സി, ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് എന്താ വേണ്ടത്? ഒരു ലീഡർ ആവണമെങ്കിൽ ആദ്യം ഫോളോവേഴ്സ് വേണം, അല്ലേ? കറക്റ്റ് അല്ലേ? അവനവന് അവനവനെ ലീഡർ ആവാം, ആദ്യം അവനവനെ ലീഡ് ചെയ്യാൻ കഴിയുക. അതായത് ഇപ്പം ഞാനൊരു ലീഡറാണോ ചോദിച്ചാൽ ഞാനൊരു ലീഡറല്ല, sorry, I'm a bossy person, sorry to say. ഞാൻ എന്നെപ്പോലെ ആവരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എൻ്റെ ഇമോഷൻസൊക്കെ, ഞാൻ പ്യുവർ ഹ്യൂമൻ ബീയിങ് ആണ്. ഓക്കെ, ഇപ്പം മാം ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ലീഡർഷിപ്പ് ആവണമെങ്കിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടങ്ങളെ തിരിച്ചറിയുക, നിങ്ങളുടെ ആഗ്രഹങ്ങളെ തിരിച്ചറിയുക, നിങ്ങളുടെ സ്വപ്നങ്ങളെ തിരിച്ചറിയുക. ഇതൊക്കെ എങ്ങനെയാണ് തിരിച്ചറിയണത്? ഞാൻ തിരിച്ചറിഞ്ഞത് ട്രാവൽ ചെയ്തിട്ടാണ്. സോ ഇവിടെ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഞാൻ രണ്ടായിരത്തി നാല് വർഷം കൊണ്ട് ഇരുപത്തൊമ്പത് കൺട്രി സോളോ ട്രാവൽ ചെയ്തിരുന്നു ഞാൻ. ഓക്കെ, എൻ്റെ ലൈഫിൻ്റെ ഇപ്പം നിങ്ങൾക്ക് തോന്നില്ല ഈ പെണ്ണ് സംസാരിക്കാൻ തുടങ്ങിയ പടച്ചോനെ നിർത്തില്ല എന്നല്ലേ തോന്നണത്? ഇങ്ങനെയുള്ള ഒരാളായിരുന്നില്ല ഞാൻ. എനിക്ക് എൻ്റെ മക്കളോട് പോലും ഇങ്ങനെ നമ്മളൊന്ന് കൊഞ്ചിച്ചിട്ട്, കാരണം സി ഈ ട്രോമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സമൂഹം നമ്മളെ മാറ്റി നിർത്തുമ്പോഴുള്ള ട്രോമ, ഒറ്റയ്ക്കാവുന്ന ട്രോമ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തികൾ നമ്മളെ ഹേർട്ട് ചെയ്യുമ്പോഴുള്ള trauma. So what we do, we start hide yourself, അല്ലേ? അപ്പോൾ അതുപോലൊരു ഹിഡൻ ടൈമിങ്ങിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കാലിക്കറ്റ് വന്ന് നിൽക്കുന്നത്, കാലിക്കറ്റിലേക്ക് മാറുന്നത്. എത്ര പേര് എത്ര പേര് സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം ഇഷ്ടപ്പെട്ടൊരു സ്പേസിലേക്ക് മാറിയിട്ടുള്ള എത്ര സ്ത്രീകളുണ്ട് എന്ന് എനിക്ക് എൻ്റെ അറിവിൽ ചിലപ്പോൾ ഇന്ന് ഞാൻ ഇയാളെ പരിചയപ്പെട്ടു, ഞാൻ വളരെ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അവരൊരു പ്ലേസിലേക്ക് പോകുന്നതിന് അവർക്കൊരു റീസൺ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഹസ്ബൻഡ്, അല്ലെങ്കിൽ ഫാമിലി അങ്ങോട്ടേക്ക് ചെയ് ട്രാൻസ്ഫറായി, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജോലി കിട്ടി. എനിക്ക് ഞാൻ ഈ കാലിക്കറ്റ് വന്നപ്പോൾ എനിക്കിവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, കാലിക്കറ്റ് വന്നു, കാലിക്കറ്റ് നിന്ന് I started, now my roots are in Calicut. I am so happy I am here. So അതൊക്കെ തുടങ്ങിയത് യാത്രകളിലാണ്. ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഗുണം എന്താണെന്നറിയോ? എൻ്റെ ട്രോമയിൽ നിന്ന് ഞാൻ മാറിക്കൊണ്ടിരുന്നു. സി, ഇപ്പോൾ ഈ ട്രോമയിൽ നിന്ന് മാറി നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം ആക്ച്വലി. ഇപ്പോൾ എന്തും എന്തുകൊണ്ടാണ് ഒരാളും ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഓണ്ടർ ഓണ്ടർപ്രണർഷിപ്പിൽ തന്നെ ആളുകൾ എന്തെങ്കിലും തുടങ്ങാൻ പേടിക്കുന്നത് എന്താണെന്നറിയോ? എന്തുകൊണ്ടായിരിക്കും പേടിക്കുന്നത്? എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു രണ്ടോ മൂന്നോ റീസൺ പറയാൻ കഴിയുമോ? ഒരു വ്യക്തി ഒരു ബിസിനസ് തുടങ്ങാൻ പേടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഈ സക്സസ് ആവില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നമ്മുടെ ആൻസർ ഉണ്ട്. എന്താണ്? ഫിയറാണ്, അല്ലേ? So the answer is fear. നമ്മൾ എന്തിനെയാണ് പേടിക്കുന്നത്? എന്താ നിങ്ങൾ ഫിയർ ചെയ്യുന്നത്? ഫസ്റ്റ് തിങ്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ പോകുന്നുള്ളത്. സെക്കൻഡ് തിങ് എന്താണ്? നമ്മൾ തോ നമ്മൾ തോറ്റ് കഴിഞ്ഞാൽ തോറ്റുപോയി എന്ന് ആളുകൾ പറയും, അത് നമ്മുടെ ഒരു കുറവായിട്ട് പൊതുവായി സമൂഹം കാണും അല്ലേ? സോ നമ്മളിലുള്ള വിശ്വാസക്കുറവാണ് വരുന്നത്. ഈ നമ്മൾ നമ്മൾ നമ്മളെപ്പോഴാണ് ആദ്യം വിശ്വസിക്കുന്നത്? നമുക്ക് നമ്മളെ ലീഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളിടത്ത്. നമ്മളെ ലീഡ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഒരു സോളോ ട്രാവലാണ്. സോറി ടു സേ, ഇത് നിങ്ങളിപ്പോൾ പല ഫേസ്ബുക്കിലും കാര്യങ്ങളിലൊക്കെ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. ഞാൻ ഈ പണിയൊക്കെ ഒരു എട്ട് വർഷം മുമ്പ് ചെയ്ത് ഞാൻ ഞാൻ ആളുകളോട് സംസാരിച്ച് തുടങ്ങിയത് അങ്ങനെയാണ്. വെറുതെ ഒരാളെ പോയി കണ്ടിട്ട്, നേരത്തെ ഇദ്ദേഹം പറഞ്ഞ ആ പ്രോബ്ലം എനിക്കുണ്ടായിരുന്നു. എനിക്ക് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് നാട്ടിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എനിക്ക് ആകെ ഇപ്പോഴും മൂന്ന് ലാംഗ്വേജ് അറിയുള്ളൂ. ഹിന്ദി അറിയും, മലയാളം അറിയും, then English അറിയും. വേറെ ഒരു ഏഴ് സ്റ്റേറ്റ്സിൽ ഞാൻ ബിസിനസ് ചെയ്യുന്നത്. എനിക്ക് വേറെ ലാംഗ്വേജ് എന്റെ തലയിൽ കയറത്തില്ല. ഇപ്പോഴും തമിഴൊന്നും എനിക്ക് പറയാൻ കിട്ടത്തില്ല. പക്ഷേ ഞാൻ പോയിട്ട് പരിചയമില്ലാത്ത മനുഷ്യന്മാരുടെ മുമ്പിൽ പൊട്ട തമിഴും പൊട്ട ഹിന്ദിയും പൊട്ട ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് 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 അവർക്ക് മനസ്സിലാവില്ല. സി, കമ്മ്യൂണിക്കേഷൻ എന്താ ആവശ്യമില്ല, ഗ്രാമർ ആവശ്യമില്ല. So automatically you started communicate with the strangers. കാരണം സ്ട്രേഞ്ചേഴ്സിനോട് നമ്മൾ സംസാരിക്കുക. യാത്രകളിൽ നമ്മൾ ഒറ്റയ്ക്ക് റൂം എടുക്കുന്നു, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നു, ഒറ്റയ്ക്ക് ടാക്സി എടുക്കുന്നു. ഒരു ഇപ്പോൾ ഫ്ലൈറ്റിലാണ് ട്രാവൽ ചെയ്യുന്നെങ്കിലും ഷിപ്പിനാണെങ്കിലും ട്രെയിനിലാണെങ്കിലും നമ്മൾ നമുക്ക് എന്തായാലും ഒരു ഒരു പ്ലേസിൽ നിന്ന് വേറൊരു പ്ലേസിലേക്ക് എത്താൻ ഒരു ഡ്രൈവർ വേണ്ടി വരുമല്ലോ. ഒരു പരിചയമില്ലാത്ത ആളോട് നമ്മൾ സംസാരിക്കും അല്ലേ? നമ്മളെന്താ ഒരു വണ്ടി കയറി ആദ്യം ചോദിക്കും. ഞാനെപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം പരിചയമില്ലാത്ത ആൾക്കാരെ പരിചയപ്പെടാന്നുള്ളത്. കാരണം ഇവർക്കൊന്നും നമ്മുടെ മുകളിലില്ലേ, they don't want anything about us. നമ്മളാണ് അവരറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവരറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പല സ്ഥലത്തും എനിക്കിഷ്ടപ്പെട്ട ഫുഡുകൾ തിരിച്ചറിഞ്ഞത് യാത്രകളിലാണ്. ഞാൻ കഴിക്കാതെ ചില ഫുഡൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ കംഫർട്ട് സോൺ അല്ലാത്ത സാധനങ്ങളൊക്കെ. എൻ്റെ ട്രാവൽ, എനിക്ക് ഡിസൈനിങ്, എൻ്റെ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഡിസൈനിങ്ങിലാണ്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പിച്ച് എൻ്റെ അമ്മേൻ്റെ നിന്നും ചെറിയമ്മേടെ നിന്നൊക്കെ കിട്ടും. കാരണം ഞാനിങ്ങനെ നല്ല ഭംഗിയുള്ള സാരിയൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നോക്കി ഇരിക്കും. അപ്പോൾ ഒബ്വിയസ്ലി വല്ല കാണയിൽ വീഴും, അല്ലെങ്കിൽ നിലത്ത് വീഴുമ്പോഴൊക്കെ. അപ്പോൾ അന്നേ എന്തുണ്ട്, ഒരു കൈൻഡ് ഓഫ് ഒരു ഫാഷൻ സെൻസ് എൻ്റെ തലയിൽ കൂടി പോയിട്ടുണ്ട്. യാത്രകൾ പോകും തോറും ഞാൻ കളറുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോൾ ഒബ്വിയസ്ലി നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമുക്കെല്ലാവർക്കും യഥാർത്ഥ റിയലിസ്റ്റിക് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ കൂടെയുള്ള സമൂഹം നമ്മളിൽ നിന്ന് മാറിയിട്ട് പുതിയതായിട്ടൊരു സൊസൈറ്റി ഉണ്ട്, വീ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പല സ്ഥലങ്ങളുണ്ട്. So I prefer all the people who want to start an entrepreneurship. നിർബന്ധമായിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ ട്രാവൽ എന്തായാലും ഒറ്റയ്ക്ക്, നിങ്ങൾക്കറിയാത്തൊരു നാട്, നിങ്ങളുടെ കൂടെ ഒരു കുഞ്ഞു പോലും ഇല്ലാണ്ട് നിങ്ങൾ ട്രാവൽ ചെയ്യണം.